ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോയുമായിട്ട് ഇന്ന് ഞാൻ വരുന്നത്. കാരണം മറ്റൊന്നുമല്ല, കാലാവസ്ഥയുടെ പ്രതികൂലവും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാരണമാണ് ഞാൻ ഈ ഓൺലൈനിൽ വരാതിരുന്നത്. എങ്കിലും നമുക്കൊരു പുതിയ വീ വീടുമായിട്ട് അല്ലെങ്കിൽ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാനിന്ന് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണാം, നമ്മൾ ആ ഒരു പ്രോപ്പർട്ടിയുടെ മുമ്പിലായിട്ട് എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള പുതുപ്പള്ളിക്കടുത്ത് മീനടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ആ പ്രോപ്പർട്ടിയുടെ മുമ്പിലായിട്ട് എത്തിയിരിക്കുകയാണ്. ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലെ മൂന്ന് ബെഡ്റൂമുകളുള്ള ഒരു അടിപൊളി വീടാണ് നമ്മളിന്ന് കാണുവാൻ വന്നിരിക്കുന്നത്. വന്നപ്പോൾ തന്നെ ആദ്യം നമുക്ക് കിണറിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു കിണറാണ്. ആ ഒരു പ്രദേശത്ത് കറ്റി നല്ലതായിട്ട് ഉള്ള ഒരു സ്ഥലമാണ്. ഫൗണ്ടേഷനൊക്കെ നല്ല സ്ട്രോങ് ആണ്. വീടിനെ പറ്റി പറയുകയാണെങ്കിൽ വീട് ഷീറ്റാണ്, സിറ്റ് ഔട്ട് മാത്രമാണ് വാർ വാർക്ക. അറുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം. മീനടം ജംഗ്ഷനാണ് നമുക്ക് തൊട്ടടുത്തായിട്ടുള്ള മെയിൻ ജംഗ്ഷൻ. വീടിൻ്റെ ഫ്രണ്ട് വ്യൂ നിങ്ങൾ കണ്ടു കാണും. നല്ലൊരു സിറ്റ് ഔട്ട്, അതോടൊപ്പം തന്നെ സിറ്റ് ഔട്ട് വാർക്കയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത്യാവശ്യം നല്ലൊരു വ്യൂ നമുക്ക് വീടിൻ്റെ മുറ്റത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്. വീടിന് ചുറ്റുമായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. കയറി വരുന്നിടത്ത് ഇപ്പം ഞാൻ ആ വണ്ടി ഇട്ടേക്കുന്ന സ്ഥലത്താണ് കുറച്ച് സ്ഥലം കിടക്കുന്നത്. നമുക്ക് ആറ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കോട്ടയം പാമ്പാടി ടൗണിലേക്കുള്ള ദൂരം. അതുപോലെ പുതുപ്പള്ളിക്കും ഏകദേശം അത്രയും തന്നെ ദൂരം കുറവാണ്. ഫൈവ് പോയിൻറ്റ് സിക്സ് സംതിങ്ങേ ഉള്ളൂ നമുക്ക് പുതുപ്പള്ളി ടൗണിലേക്കുള്ള ദൂരം. വണ്ടിയൊക്കെ വീടിൻ്റെ മുറ്റത്തായിട്ട് കയറി കിടക്കാവുന്ന ഒരു ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് വീടിൻ്റെ ബാക്ക് വശത്തായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഈ മോളിൽ കാണുന്ന ആ സ്ഥലവും നമുക്ക് നമ്മുടെ തന്നെയാണ്. ഈ വീടിൻ്റെ പുറകിലായിട്ട് കാണുന്ന, വീടിൻ്റെ മുറ്റം കഴിഞ്ഞിട്ട് പുറകിലത്തെ മുറ്റം കഴിഞ്ഞിട്ട് കാണുന്ന ആ ഒരു പോർഷനും നമ്മുടെ തന്നെയാണ്. ഈ പിന്നെ മുന്നോട്ട് നമ്മൾ നീങ്ങുകയാണ്. ഇപ്പോൾ നമ്മൾ അടുക്കള വശത്തായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ സ്ഥലവും നമ്മുടെ തന്നെയാണ്. ഈ സ്ഥലമായിട്ട് ചേർന്ന് കിടക്കുന്ന ഇരുപത്തഞ്ച് സെൻറ്റിനകത്ത് വരുന്ന സ്ഥലമാണ്. ആ വീട് കണ്ടല്ലോ, ചുറ്റും അടുത്ത് അടുത്ത് വീടുകളൊക്കെയുള്ള സ്ഥലം തന്നെയാണ്. എന്നാൽ നമുക്ക് പ്രൈവസിക്ക് യാതൊരു ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടാവുന്നില്ല. പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമാണ് കോട്ടയം ടൗണിലേക്കുള്ള ദൂരം. നമുക്കിനി ആ അടുക്കളയുടെ ഭാഗമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വെളിയിൽ നിന്ന് അടുക്കളയിൽ നിന്ന് ഞാനിത് വീട് ഇപ്പോൾ നിലവിൽ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് വീടിൻ്റെ അകവശം ഞാൻ തൽക്കാലം കാണുന്നില്ല. എങ്കിലും അകത്തെപ്പറ്റി പറയുവാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, മൂന്ന് bedroom, living area, dining area തുടങ്ങിയവയെല്ലാം തന്നെ വീടിന് ഉണ്ട്. ടൈലാണ് അകത്ത് വിരിച്ചിരിക്കുന്നത്.
നന്നായി തന്നെ വീട് നന്നായി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതോടൊപ്പം തന്നെ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് സ്ഥലം കാണുവാനോ അല്ലെങ്കിൽ അതിന് ഒക്കെയുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കി നൽകുന്നുണ്ട്. അവിടെ കാണുന്ന ആ ഒരു തെളിച്ചിട്ടേക്കുന്ന സ്ഥലം വരെയാണ് നമ്മുടെ ഇവിടെ ഈ വശത്തുള്ള പ്രോപ്പർട്ടി. ഇനി വീടും ആ ഒരു പോർഷനും കൂടെ തന്നെയാണെങ്കിലും നമുക്ക് അത് ഏകദേശം ഒരു എട്ട് സെൻറ്റ് പത്ത് സെൻറ്റിൽ കൂടുതൽ വരത്തില്ല. ആ ഒരു വീടും അതും കൂടെ മാത്രമാണെങ്കിലും നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് അതിൻ്റെ ഉടമസ്ഥന് താല്പര്യമുണ്ട്. ഇനി അഥവാ സ്ഥലം മാത്രമായിട്ടാണെങ്കിലും ഇരുവശത്തായിട്ട് ഏകദേശം പത്ത് സെൻറ്റ് അല്ലെങ്കിൽ എട്ട് സെൻറ്റോളം വരുന്ന രണ്ട് പ്ലോട്ടുകളും നമുക്ക് ഈ കൂടെ തന്നെ ലഭിക്കാം. അങ്ങനെ മൊത്തം വരുന്നതാണ് ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലം വരുന്നത്. ഈ ഒരു പോർഷനും കൊടുക്കാനുള്ളതാണ്. ഇതിന് ഇതിന് രണ്ട് സൈഡിലായിട്ട് വഴി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ് ഈ പ്ലോട്ടിന്. വില വിവരങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ ക്യാപ്ഷനിൽ കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ തമ്പനയിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ കാര്യത്തിന് വേണ്ടി നമ്മളെ വിളിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ ഫോണിൽ അറിയുക. മറ്റെന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ ഫോണിൽ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് കാണുവാനുള്ള അവസരം നമ്മൾ ഒരുക്കി നൽകുന്നതാണ്. ഇതാണ് നമ്മുടെ പഞ്ചായത്ത് റോഡ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ് നമുക്ക് കൂടുതലായിട്ടും നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ആ കിടപ്പും മറ്റുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. പഞ്ചായത്ത് നല്ല വീതിയുള്ള റോഡാണ്. നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ആ ഒരു റോഡ് നേരെ ചെന്നിറങ്ങുന്നത് മീനം ജംഗ്ഷനിലേക്കാണ്. അതുപോലെ തൊട്ടടുത്തായിട്ട് തന്നെ സ്കൂള്, കോളേജുകൾ, സോറി കോളേജല്ല, സ്കൂള്, ഹൈസ്കൂള്, അമ്പലങ്ങൾ, മറ്റ് ദേവാലയങ്ങൾ, ഓർത്തഡോക്സ്, യാക്കോബായ, കത്തോലിക്ക, അങ്ങനെയുള്ള എല്ലാ ദേവാലയങ്ങളും ഇതിൻ്റെ തൊട്ടടുത്താണ് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെ നിങ്ങളെ നല്ല ദിവസം ആശംസിക്കുന്നു. Thank you for watching.